നമ്മുടെ കായ അമ്മടെ കായ അമ്മാടെ അമ്മാടെ അമ്മടെ അമ്മാടി അമ്മാടി അമ്മടെ കട.
നേരെ ഇരിക്ക് Filu.
അമ്മാടി അമ്മടെ ഞാനെല്ലാം തുറക്കുന്നു.
Filu.
ആ.
ഏ, അന്റെ പാ മറ്റേ ഏലോലം പാട്ട് പാടി കൊടുത്താ.
ഇല്ല.
ഏത് പാട്ടാ അയിന് പാടാനറിയാ?
അയ്യോ.
ഏ ഏത് പാട്ടാ പാ ആ എന്നത് ഇങ്ങട് വാ. ഏത് പാട്ടാ പാടുക? ഇവിടെ ഇരുന്നിട്ട് പാട്. ഏത് പാട്ടാ പാടുക?
അയോലം.
ആ, ഫസ്റ്റ് ആ പച്ചക്കറിന്റെ പാട്ട് പാടി കൊടുത്താ. അതിന്റെ ടീച്ചർ പഠിപ്പിച്ചിരുന്നു കേട്ടോ.
വേണ്ട ചെണ്ട്. തക്കാളി.
ശരിക്ക് പാടണം, സ്പീഡിൽ പാടരുത്. ആ.
ഉവന്റെ സുന്ദരി തക്കാളി മുള്ളൂരിക്ക് പാവയ്ക്ക തമിഴ് പല്ലി എക്കായി.
മുള്ളൊടുപ്പിട്ടൊരു. ഉം.
ആരാ സുന്ദരി ഞാനാണ് ഏഷണി കേട്ടി താന്താരി പിടിച്ചു മാറ്റി കൈ കെട്ട അപ്പോളത്തിൽ കൈയൊക്ക നമ്മൾ സ്നേഹിക്ക വെണ്ടക്ക.
ഉം. ഉം. ആ.
മത്തങ്ങ ഉരുണ്ട് വന്ന് അനില്ല കടപട പൊട്ടി പാവയ്ക്ക ചപ്പില് പിലി പിലി തക്കാളി.
ആ, വെരി ഗുഡ്, സൂപ്പർ, അടിപൊളി. ആ, ഇനി ഇനി ഏത് പാട്ടാ? ആ, രാമസോയിക്ക് അത് പാടി.
രാമപോയ്ക്ക് തോട്ടമുണ്ട് അടല് പക്കത്തിലെ.
കത്തിലേ
അത് ഇത് തോട്ടത്തിലൊന്നായുണ്ട് അടല് പക്കത്തിലെ.
തായുണ്ട് അതില് പ
തോട്ടത്തിലൊന്നായ അടൽ പക്കത്തിലെ.
ആ.
അതിൽ നോക്കിയാ ബൗബ, ഇതിൽ നോക്കിയാ ബൗബ, അതിൽ നോക്കി ഇതിൽ ബൗ ബൗ ബൗ.
ആ, വെരി ഗുഡ്, സൂപ്പർ. അപ്പൊ അത് രണ്ട് പാട്ട് പാടി. ആ, ഇനി ഏത് പാട്ടാ?
വയന്ന സുന്ദരി.
ഏ?
വയന്ന സുന്ദരി തക്കാളി
കളി. ആ. ഇനി മറ്റേ പാട്ടില്ലേ? ഏത്?
പാവയ്ക്ക.
അല്ല, മാനത്തെ മുത്തുമാല, ആ പാട്ട് പാട്.
മലത്തെ മുത്തുമാല നൂലത്തോ.
ആക്ഷൻ കാണിക്ക്. മാനത്തെ.
അല്ല, മലത്തെ മുത്തുമാല നൂലത്തൂട്ടായ വീണു മുത്തെല്ലാം മുട്ടുകൂടി മുറ്റത്തൊരു കലായി മുറ്റത്തൊരു കലായി കല്ലാശു മധുരം കടലെ ഈ മുടിക്ക് കൊതിയായി തമ്മേ പടുക്കണ്ടാളോ പടുക്കണ്ടോ.
ആ. സൂപ്പർ, അടിപൊളി.
ഇത്
ഏത്?
മലത്തെ മുത്തുമാല.
ഏ?
മലത്തെ മുത്തുമാല.
ആ, മാനത്തെ മുത്തുമാല അത് പാടി. ഇനി വേറെ ഏത് പാട്ടാ പാടുക?
തൂറിൽ.
ഏ? അത് മറ്റേ പാട്ട് പാടേ.
ആ.
ഏത്? ഇപ്പൊ പുതിയത് പഠിപ്പിച്ചില്ലേ ടീച്ചർ ഒരു പാട്ട്?
ആ.
അത് പാടി കൊടുക്ക്.
വയറ് ശരീരം.
ആ, വയറേ ശരണം.
വയറേ ശരണം പാടി നട പൊണ്ണൻ തടിയ കുഞ്ഞവര ഏ ശരിക്ക് അയ്യ.
തടിയൻ കുഞ്ഞവറാൻ. ആ, ഞാൻ പാടുന്നില്ല. ആ.
വയറേ ശരണം പാടി നടക്കും പൊണ്ണൻ തടിയ കുഞ്ഞവര ശരി കിട്ടി താന്താരി.
ഉം. ഉം.
അല്ല.
ആ, കൊതുകിന്റെ പാട്ടാടാ, അതാ രസം.
ഒരു ആ, ഞാൻ പറയാം.
ഉരുണ്ട പറമ്പ്. ആ ആ ആ.
ഊരന്റെ പരമേ മലർന്ന കല്ലുമ കിടന്നുറങ്ങുന്നു.
ഉറങ്ങുന്നു. ആ.
ഉറക്കം കടത്തി കൊതുക് എന്റെ ചെവിയിൽ മൂന്ന് കുത്തുന്നു.
കുത്തുന്നു. ആ.
കുത്തല്ലേ കൊതു മൂളല്ലേ കൊതു കൊടലിൽ പറയുന്നു.
കൊതു മൂളല്ലേ കൊതു കൊതുകിനോടുള്ള. ആ.
അടിച്ചിടുമിന അടിച്ചിടുമിന അടിച്ച് ചിറകിട്ടൊടിച്ചിടും.
ആ.
കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇഞ്ഞാരാ? ഹായ് വിടുന്നുണ്ട്. ഹായ് ടീച്ചറെ, സുഖമാണോ? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു.
എന്താ ടീച്ചറാ?
ഇർഫാൻ. മനു ലിനു. ആ, എന്റെ മനുവാ.
ഇവിടെ.
മനു മനു ലിനു. ലിനു ആരാ?
അയ്യാ ശരി.
അയാശ്വരീനാ?
ആ.
ആ.
ലിനുണ്ട്, ഇന്നുണ്ട് ലിനു.
ആ, മനു ലിനു ഉണ്ട്. എന്നോട് ഹായ് പറയോ? ഫിലിമോളെ വിളിക്കുക.
വേറെ കമ്പനിയിലുണ്ട്.
ഏ?
വേറെ കമ്പനി.
വേറെ കമ്പനിയോ?
കമ്പനി. ആ.
എന്തിന്?
അരുണിന്റെ മനു ടീച്ചറും.
മനു ടീച്ചറോ?
ഉം.
ഇത് വരല് നമ്മള് കാണുട്ടോ ഓല്. ഏ? ഇത് വരല് നമ്മള് കാണുമ്പോല്. അതല്ല, റിനുവിന്റെ ആണ്.
ഉം.
അയാഷറിന്റെ അല്ലേലോ?
ഉം.
ലിനുവിന്റെ പൂമ്പാറ്റയുടെ. ആ, അതേതാ? അതുണ്ട്, പൂമ്പാറ്റ ഉണ്ടോ?
ആ.
ഏ?
ആ.
അംഗനവാടിയില്? ആ.
ഓള.
ഏ?
ഓള ഞങ്ങള.
ആ, അന്റെ അന്റെ ഫിലുവിന്റെ പാട്ട് സൂപ്പറാണ് അറിയ.
ലൈക്ക് ചോള്.
ലൈക്ക് അടിച്ചോ.
കില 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 ക്ലിക്ക് ക്ലിക്ക് ഒരു ഫോട്ടോ എടുത്താണ്.
ഈ കുപ്പായിടാതെ നിൽക്കാൻ പറ്റൂല. അ- അന്റെ പാട്ട് സൂപ്പറാണെന്നാ പറയണത്.
ലൈക്ക്.
ആ, ലൈക്ക് അടിക്കാനാട്ടോ പറയണ എല്ലാരും. പിന്നെ ആരൊക്കെ കൊറേ പേരുണ്ടല്ലോ. ഫാത്തിമ സഹ്ല ഹായ്. ഉം. പിന്നെ ഉം. ഓയ്. ഉം. ഉം. ഫാത്തിമ സഹ്ല ഡി എന്നെ മനസ്സിലായില്ലേ? കൊറേ ഫാത്തിമ സഹ്ല ഉണ്ട്. ഏത് ഫാത്തിമ സഹ്ലയാണെന്ന് അറിയില്ല. ഇർഫാന കെ എന്നെ മനസ്സിലായോന്ന്. പേര് പറയാ. ആ, ഇതില് കാണുന്ന പേരായിരിക്കൂല ചിലപ്പോ നിങ്ങൾ. അതുകൊണ്ട് പേര് ടൈപ്പ് ചെയ്യാം, എന്നാ അറിയാം. ഇർഫാന കെ നബീന്റെ മാ, ഓക്കെ മനസ്സിലായി. ഫാത്തിമ സഹല നിന്റെ കൂടെ ടി ടി സി ട്രെയിനിങ്ങിനുണ്ടായിരുന്നു. ആ ഓക്കെ മനസ്സിലായി. കൊറേ ഫാത്തിമ സഹല ഉള്ളതുകൊണ്ട് ഏതാന്ന് മനസ്സിലായില്ല. ലൈവിലെങ്കിലും കാണാൻ പറ്റിയ, മെസ്സേജ് അയക്കാൻ പറ്റി. ഉം. പിന്നെ ഇപ്പ ആരൊക്കെയാ?
ഉമ്മ.
ഓയ്.
നിന്റെ നിക്കുളത്തിനെ ഇങ്ങനെ അവൻ മൂത്തറിട്ടുമ്പോ അച്ഛന്റെ ഇതിലാണ്ടാവും.
അന്റെ അന്റെ പാട്ട് സൂപ്പറാണ് പറയുന്നത്.
ആര്?
അന്റെ മനു ലിനു.
ഇല്ല.
ഉം.
ടാറ്റാ.
ഈ തുപ്പലോണ്ട് നിൽക്കാൻ പാടില്ല. അപ്പൊ ഓലൊന്നും മിണ്ടൂലട്ടോ.
ഇനിയിപ്പോ ആരൊക്കെ?
ഒരു മിടിയിട്ട.
കാണുന്നവരൊന്നും ലൈക്ക് അടിച്ചിട്ടില്ല. ലൈവിലുള്ള ആൾക്കാരൊന്ന് ലൈക്ക് അടിക്കാട്ടോ. ആരും ലൈക്ക് അടിച്ച് കാണുന്നില്ല. ആളുകൾ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് മാത്രം ഇല്ല. ഇവിടെ ഫിലിമോള് സംസാരിക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ സൗണ്ടാട്ടോ ഇങ്ങനെ കേൾക്കുന്നേ. ഉം. ഇവിടെ ഫിലിമോളും ഉണ്ട് എന്റെ കൂടെ. എന്റെ പാട്ടൊക്കെ നിർത്തിയോ? ഇനി പാട്ടില്ലേന്നാ ചോദിക്കുന്നേ.
ഇല്ല.
ഏ, ഇനിയും പാട്ടൊക്കെ ഇല്ലേ?
ഇല്ല.
ഉണ്ടല്ലോ.
പണ്ട് വയറെ വരരും പാടി.
ആ, അത് പാട്.
കുഞ്ഞുമാര ശരി കെട്ടി തന്നത്.
ആ, അന്റെ കെ- കെൻസ വന്നിട്ട്, കെൻസ.
എന്തോട്ട്?
ആ, ഹായ് പറഞ്ഞു.
എന്തതാ?
ഇല്ല, മെസ്സേജ് അയച്ചതാ.
കെൻസ.
ആ, കെൻസ, കെൻസ.
കെൻസ. പിന്നെ ഋഷി.
ആ, റിഷ വന്നില്ല, കെൻസ വന്നിട്ടുള്ളൂ. കെൻസന്റെ കൂടെ ആകെ അറിയുന്നത് കെൻസനെ, റിഷനെ, ഇഷ്മലിനെ, നാസിനെ ഒക്കെയാണ് കേട്ടോ.
ഇവിടെ കാണുന്നുണ്ട്.
ഇതിങ്ങനെ ആക്ക, അപ്പൊ പോവും. ഇജ്ജ് കെൻസുവിന് പാട്ട് പാടി കൊടുത്താ?
ഇല്ല.
ഉം.
ഇല്ല.
ഇല്ലേ? അന്റെ നാരങ്ങപ്പാല് പാടി കൊടുക്ക്. ഇജ്ജ് ഇവിടെ വാ, എന്നാലേ കെൻസു കാണുള്ളൂ.
ഐസ് പാട്ട്.
ആ.
ഐസ് പാട്ട് ഞാനൊരു വട്ടം ഐസ് ഫോർ ഞാനൊരു ഫോർ ലോ കൊള്ളം.
ആ, അത് ലാസ്റ്റത്തെ ഇജ്ജ് ഉണ്ടാക്കിയതല്ലേ? തന്നെ.
ഐസ് വാട്ടർ.
ഉം.
ഐസ് വാട്ടർ, ഞാനൊരു water, ice four, one two three two forty number kite.
ഉം. ആ, കെൻസു ചോദിക്കണ നാരങ്ങപ്പാലാ. ഇത് നഴ്സറിക്ക് വന്നാൽ ഇജും ഉം കെൻസിയും ഋഷിയൊക്കെ നാരങ്ങപ്പാല് കളിക്കലില്ലേ?
ആ.
അത് പാടി കൊടു.
നാരങ്ങപ്പാൽ ചൂടിക്കരന്ന ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ചാടി വരുന്ന ഓടി വരുന്ന കള്ളനെ പിടിച്ചേ.
ഇങ്ങോട്ട് വാ. I super.
ഓൾദാ ഇവിടെ ഒരു ഒരു മുട്ട് മുറിച്ചച്ചിന്. അല മല കല കല കുളം കര.
ഉം.
കുളം.
ഉം.
കുളം.
ഇനി ആരൊക്കെ കൊറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്.
കല കട.
നിജു കെൻസു സൂപ്പർ ഫിലുട്ടി.
നിജോ.
അല്ല, കെൻസു, കെൻസുവിന്റെ പേര് അവിടെ നിജു കെൻസുന്ന് കൊടുക്കുന്നതാ.
ഇതു കല.
എന്താണ് കെൻസ വിരുന്നൊന്നും പോയില്ലേ? ഉമ്മച്ചിന്റെ അടുത്ത് തന്നെയാണോ? ഉമ്മന്റെ അടുക്കൊന്നും പോയില്ലേ?
ല എന്താ ഋഷ?
റിഷ വന്നില്ല.
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
കെൻസ വന്നിട്ടുള്ളൂ.
അല്ല.
ഉണ്ട്. ഇജ്ജ് ഇമ്മാന്റെ അടുക്ക് നിക്കാൻ പോയോ ചോദിച്ചോക്കിയേ.
മണ്ടോടക്ക് നിക്കാൻ പോയാ.
ചോദിക്കാനുള്ള ഒഴിവേ ഉള്ളൂ, തിരിച്ച് മറുപടിക്കുള്ള ഒഴിവില്ല. അപ്പോത്തിന് വേറെ പണിക്ക് പോവാണ്. ഉം. ഓക്കെ, ഉമ്മാന്റോടെയാണല്ലേ? ഉമ്മന്റോടെ എല്ലാരും ഉണ്ടോ? ഇന്ന് നോമ്പ് നോറ്റീന്നോ ഇജ്ജ്? രണ്ട് മൂന്ന് നേരം നോമ്പ് നോറ്റുണ്ടാവൂല്ലേ? അന്റെ വീട്ടിലെ കുടിയിരിക്കൽ കഴിഞ്ഞോ? കെൻസന്റെ വീട്ടിലെ?
കഴിഞ്ഞു.
എന്റെ വീട്ടിലെ കുടിയിരിക്കലാണ് മറ്റന്നാള്. നാസി ഓന്റെ ഉമ്മന്റോട്ക്ക് പോവാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പിട്ട്.
ഉം.
അപ്പിട്ട്.
എവിടെ? പറ്റിക്കണല്ലോ.
അല്ല, സത്യം.
സത്യം.
തന്റെ അപ്പിട്ട്.
ഓക്കേ.
മൂത്തതൊക്കെ ആ ഇങ്ങനെ ശരിക്കലുണ്ട് ഇങ്ങനെ.
ഉം കൊറേ ആയി കുടിയിരുന്നിട്ട്. ആണോ? അല്ല, മേ മേലെ മേലക്ക് വേറെ എടുക്കുന്നുണ്ടായിരുന്നോ? വീ വീടിന്റെ മേലെ പണി ഉണ്ടായിരുന്നോ? ഇനി അതാണോ പറഞ്ഞതെന്ന് അറിയൂല കേട്ടോ. എന്തായാലും മറ്റന്നാൾ കുടിയിരിക്കലാണ് എന്ന് ഒന്ന് പറഞ്ഞിരുന്നു. ഓക്കേ.
ഇമ്മ, ഞാൻ ഈ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്റെ മാല ആയിക്കോട്ടെ. എന്റെ മാല.
പിന്നെ ആരൊക്കെയുണ്ട്?
തെലുങ്കുണ്ട്, വിഷുണ്ട്, എന്ത്?
അനക്ക് കെൻസന് റിസിന് അല്ലാതെ വേറെ ആരെയും അറിയില്ല?
ഞാൻ
നാസിനെ അറിയും. പിന്നെ ഉം ഉം ആ പിന്നെ ഏത് ബിളെ അറിയാ? ഇബളറിയും. ഉം. ഏത് ബിളെ അറിയാ? ഉം.
അല്ല.
ഹാദിയെ?
അതുവനരി.
സത്തുവനെ. ഉം.
പിന്നെ.